ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭവങ്ങളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ പ്രകൃതിയുടെ ആത്മീയത എന്ന അധ്യായത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതില് ഈ പാരമ്പര്യ വിശ്വാസത്തിലെ ആത്മാവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അപ്പം പാരമ്പര്യമായിട്ട് എങ്ങനെയാണ് ഈ ആത്മാവെന്നുള്ള സങ്കല്പത്തെ കണ്ടിട്ടുള്ളത്, അവിടെ നിന്ന് വേണം നമുക്ക് ഈ മറ്റേ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ആ പ്രകൃതിയുടെ ആത്മാവ് എന്നുള്ളതിലേക്ക് എത്താൻ. പക്ഷെ അതിനു മുമ്പ് പൊതുലോകത്ത് ഈ പാരമ്പര്യ വിശ്വാസം എന്നുള്ളത് കഴിഞ്ഞ് ആധുനിക ലോകത്ത് വേറൊരു വിശ്വാസം കയറി വന്നിട്ടുണ്ട്. ആ വിശ്വാസം എന്ന് പറയുന്നത് ശാസ്ത്രീയ വിശ്വാസമാണ്. ശാസ്ത്രീയം എന്ന് വെച്ചത് വിശ്വാസമല്ല എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പക്ഷെ ശാസ്ത്രം എന്ന് പറയുന്നതിൽ വിശ്വാസത്തിനാണ് പ്രാമുഖ്യം കൂടുതൽ എന്നുള്ളത് കൊണ്ടും ശാസ്ത്രം ഒരു മതമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും തന്നെ നമ്മളിവിടെ ഇതിനെ ശാസ്ത്രീയ ആത്മാവ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ശാസ്ത്രീയ ആത്മാവിനെ കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Scientistic spirit, a human centric emergent order value for utility. ശാസ്ത്രീയ ആത്മാവ്. ശാസ്ത്രവീക്ഷണം പാരമ്പര്യ വിശ്വാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് ആത്മാവിനെ കാണുന്നത്. ഭൂരിഭാഗം ശാസ്ത്രജ്ഞരും ആത്മാവെന്ന ആശയം നിഷേധിക്കുന്നുവെങ്കിലും ചിലരെങ്കിലും അത്തരം ഒരു സാധ്യതയെക്കുറിച്ച് അന്വേഷിക്കുകയും അതിനെ വ്യവസ്ഥയുടെ ഘടകങ്ങൾ ഘടകങ്ങൾ ഒത്തുചേരുമ്പോൾ പ്രത്യക്ഷമാകുന്ന പുതിയ പ്രതിഭാസമായി കാണുകയും ചെയ്യുന്നു. പാരമ്പര്യ രീതിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ആത്മാവിനെയാണ് അവർ അവിടെ കാണുന്നത്. ഈ ശാസ്ത്രയുക്തമായ ആത്മാവ് പ്രധാനമായും ഭൗതികമായോ രാസികമായോ ഉള്ള ഘടകങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലൂടെ പ്രകടമാകുന്നതാണ്. ഈ ഒത്തുചേരലിനെ വ്യവസ്ഥയുടെയോ ഒരു ഏകീകാരിയുടെയോ ആയ ഒരു ബുദ്ധി നിയന്ത്രിക്കുന്നു. ഈ സങ്കേതത്തെ ബോധ്യമാകുമ്പോൾ ആ പ്രത്യക്ഷമാകുന്ന നവഗുണത്തിന്റെ ഉപകാരം, പ്രാദേശിക ഉപയോഗം, വിപണന സാധ്യത, അതിൽ നിന്നുമുള്ള ലാഭം എന്നിങ്ങനെയുള്ള മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി ഉള്ള അതിന്റെ ഉപകരണ മൂല്യത്തെയാണ് ശാസ്ത്ര സമീപനത്തിലൂടെ വിലയിരുത്തപ്പെടുന്നത്. ഉപഭോഗ സമീപനത്തിൽ നിയന്ത്രിക്കപ്പെടുന്ന ശാസ്ത്ര ശാസ്ത്രീയ ആത്മാവ് സ്വയം കേന്ദ്രിതമായും മനുഷ്യകേന്ദ്രിതമായും ഉപഭോഗ സങ്കേതങ്ങളെയും ലാഭത്തെയും ഉണ്ടാക്കുവാനുള്ള മാർഗമായും ഗണിക്കപ്പെടുന്നു.
ഇതാണ് ശാസ്ത്രീയ ആത്മാവ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ ലളിതമായി മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോ ശാസ്ത്രവീക്ഷണം പാരമ്പര്യ വിശ്വാസത്തിൽ നിന്നും വ്യത്യസ്തമായാണ് ആത്മാവിനെ കാണുന്നത്. ആത്മാവെന്നുള്ള പദം പോലും സത്യത്തിൽ ഒരു കൂട്ടം ആളുകൾ അംഗീകരിക്കുന്നുണ്ട്, ഒരു കൂട്ടം ശാസ്ത്രവിശ്വാസികൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അതിൽ കുറച്ചു പേർ ഈ ആത്മീയത എന്ന് എന്ന് പറയുന്ന സംഭവത്തിന്റെ അകത്തെ കാര്യങ്ങളെ പാരമ്പര്യത്തിന്റെ അവസ്ഥയെ കേട്ടിട്ടുള്ളതുകൊണ്ട്, പാരമ്പര്യ അവസ്ഥയിലുള്ള ആത്മാവ് എന്നുള്ള പദം കേട്ടിട്ടുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അല്ലാതെയും ഈ ഈ അന്വേഷണം നടത്തിപ്പോയിട്ടുള്ള, സാങ്കേതികമായി അന്വേഷണം നടത്തുന്ന കുറച്ചു പേരും ഉണ്ടായിരുന്നു. ഇവർ ഒരുമിച്ച് ചേർന്നിട്ട് അത്തരം ഒരു ഒരു സാധ്യതയെ അന്വേഷിക്കുകയും അവരതിനെ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ ബോധ്യം ഇതാണ്: വ്യവസ്ഥയുടെ ഘടകങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ പ്രത്യക്ഷമാകുന്ന പുതിയ പ്രതിഭാസം എന്ന രീതിയിൽ, ഘടകങ്ങൾ ഒത്തുചേരുമ്പോൾ ഒന്നിച്ചു ചേരുന്ന പുതിയ പ്രതിഭാസം, അതിനാണ് എമർജന്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. പ്രത്യക്ഷമാകുന്ന പുതിയ പ്രതിഭാസത്തെയാണ് എമർജന്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഘടകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ പുതുതായിട്ട് പ്രത്യക്ഷമാകുന്നു. അപ്പോ പാരമ്പര്യ രീതിയിൽ നിന്നും വ്യത്യസ്തമായ, പാരമ്പര്യ രീതിയിൽ എന്താണ്, വെളിയിൽ നിന്നും ഈ ജനന സമയത്ത് കയറി വരും, പിന്നെ ജീവിക്കും. ജീവിക്കുന്ന സമയത്ത് ശരീരത്തിന് ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്തതായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യിക്കും. അത് കഴിഞ്ഞിട്ട് ധർമ്മങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ശരീരത്തിന് ചാടി വെളിയിലേക്ക് പോകും. അങ്ങനെ വെളിയിലേക്ക് പോയി ദൂരേക്ക് പോകുന്ന, ദൂരെ എവിടേക്കോ പോകുന്ന ഒരാത്മാവ്, അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു ആത്മാവിനെ അവരിവിടെ കാണാൻ തുടങ്ങി. അതായത് ഘടകങ്ങൾ ഒന്നു ചേരുമ്പോൾ വ്യവസ്ഥയിൽ പ്രത്യക്ഷമാകുന്ന ഒരു പ്രതിഭാസം. അപ്പൊ ഈ ഘടകങ്ങൾ തമ്മിലുള്ള ഒത്തുചേർപ്പ് ഒഴിവാക്കി കഴിഞ്ഞാൽ, ഒത്തുചേർന്നുള്ള നിൽപ്പ് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി ഇല്ലാതെയാവും. അപ്പൊ ഇത് ഉണ്ടാകുന്ന ഈ ഘടകങ്ങൾ ഒന്നിച്ചേരുക എന്ന് പറയുന്നത്, ഇപ്പോ യന്ത്രവ്യവസ്ഥകളുണ്ടല്ലോ, അതിൽ ഭൗതികമായിട്ടാണ്, ഭൗതികമായ കാര്യങ്ങളെല്ലാം ഒത്തുചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വ്യവസ്ഥയായിട്ട് മാറും. ഇപ്പോ സൈക്കിൾ എന്ന് പറയുന്നത് കുറെ കമ്പി, കുറെ കഷ്ണം, കുറെ വട്ടത്തിലുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ബാലൻസ് ചെയ്തുകൊണ്ട് മുകളിലൂടെ കയറിയിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണമായിട്ട് മാറുന്നു. അതുവരെ ആ പ്രോപ്പർട്ടി ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ അത്തരം ഒരു ഒരു പ്രകടമായിട്ടുള്ള ഗുണമുള്ള ഒരു വസ്തുവായിട്ട് മാറുന്നു. ഇപ്പോ ഒരു കാറെന്ന് പറയുമ്പോൾ അതിനൊക്കെ കുറച്ചുകൂടെ ഉയർന്ന യാന്ത്രികമായിട്ടുള്ള കുറെ സാധനങ്ങൾ ഒരുമിച്ച് ചേരുന്നുണ്ട്. അതിൻ്റെ കൂടെ രാസികമായിട്ടുള്ള കുറെ പ്രവർത്തനങ്ങൾ അതിനൊപ്പം നടക്കുന്നുണ്ട്. ചില കാര്യങ്ങളിൽ രാസികമായിട്ടുള്ള, ഇപ്പൊ നമ്മൾ കറി ഉണ്ടാക്കുക എന്ന് പറയുന്ന സമയത്ത് രാസപ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഭൗതിക പ്രവർത്തനത്തെക്കാളും കൂടുതൽ രാസപ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പോൾ രാസികമായിട്ടുള്ള ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ബന്ധ ബന്ധമുണ്ടാകുന്നു. അപ്പൊ ഇതിലൂടെയൊക്കെ ഒരു പുതിയ അവസ്ഥ ഉണ്ടായി വരികയാണ്. പുതിയ രുചി, പുതിയ പ്രവർത്തനം, പുതിയ ഫലം എന്നിവ ഉണ്ടായി വരികയാണ്. അപ്പോ പുതിയൊരു ഗുണം പ്രത്യക്ഷമാകുന്നു എന്നുള്ളതാണ് ഈ ഇവിടുത്തെ പ്രധാന കാര്യം. ഘടകങ്ങൾ ഒത്തുചേരുമ്പോൾ പ്രത്യക്ഷമാകുന്ന പുതിയ പ്രതിഭാസം, അതായത് എമർജന്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്ന ആ ഒന്ന്. അപ്പോ ഈ പുതുതായി പ്രത്യക്ഷമാകുന്ന ആ ഗുണമുണ്ടല്ലോ, ആ ഗുണത്തിന്റെ ഉപകാരം എന്താ, അതിന്റെ പ്രാദേശിക ഉപയോഗം എന്താ, വിപണന സാധ്യത എന്താ, അതിൽ നിന്നുള്ള ലാഭം എന്താ എന്നിങ്ങനെയുള്ള മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി അതിന്റെ ഉപകരണ മൂല്യത്തെയാണ് ശാസ്ത്ര സമീപനത്തിൽ വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോ പച്ചക്കറി എരിവില്ലാത്ത മുളക്, അല്ലെങ്കിൽ എന്താ പറയുക നിറയെ വലിപ്പം വയ്ക്കുന്ന മത്തൻ, അതല്ലെങ്കിൽ എന്താ പറയുക പുതിയൊരു നിറമുള്ള മുട്ടക്കൂസ്, ഇതുപോലെ ഒരുപാട് ജൈവ വസ്തുക്കളും ജൈവ ജീവികളെയും വരെ, ജൈവ വെച്ചാൽ മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ജീവികളെ വരെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിത്തിനങ്ങൾ, ഒരുപാട് എന്താ പറയുക ജീവിവർഗങ്ങളെ ഒക്കെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ഗവേഷണ ഫലമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം അവിടെ അവൻ ഉൽപ്പാദിപ്പിച്ചതും പുനരുൽപാദനം സാധ്യമാക്കുകയും ചെയ്തത് എന്തിനെയാണ്? പുതിയൊരു ജൈവ സംവിധാനത്തെയാണ്, പുതിയൊരു ജീവനെയാണ്, പുതിയൊരു ആത്മാവിനെയാണ്. അവിടെ ആത്മാവിനെ അവൻ അങ്ങ് ക്രിയേറ്റ് ചെയ്തു. പക്ഷെ ആ ആത്മാവിന്റെ ക്രിയേഷനിൽ അവൻ ആത്മാ യഥാർത്ഥത്തിൽ ഈ പാരമ്പര്യ ആത്മാവിൽ പറയുന്ന അത്തരത്തിലുള്ള സ്വത്വഗുണത്തെക്കുറിച്ചുള്ള അന്വേഷണം അന്വേഷണം അതിന്റെ ഒറിജിനെ കുറിച്ചുള്ള അന്വേഷണം, അല്ലെങ്കിൽ പ്രകൃതി കൽപ്പിച്ചിട്ടുള്ള ഒരു ഒന്നിനെ കുറിച്ചുള്ള അന്വേഷണമാണോ നടത്തിയത്? അല്ല, നടത്തിയത് വേറൊരു പരിപാടി. അപ്പോ ഈ നവഗുണത്തിന്റെ ഉപകാരം എന്താണ്, അതിന്റെ പ്രാദേശിക ഉപയോഗം എന്താണ്, ഗ്ലോബലായിട്ടുള്ള ഒരു ഒരു ഉപയോഗത്തിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചല്ല കേട്ടോ, പ്രാദേശികമായിട്ട് ഓരോ പ്രദേശങ്ങളിലും എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു പ്രത്യേക യൂട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട് അത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് പ്രാദേശിക ഉപയോഗം എന്ന് പറയുന്നത്. പിന്നെ വിപണന സാധ്യത എന്ന് പറയുന്നത്, അപ്പൊ അതിൽ നിന്നുള്ള ലാഭം എന്ന് പറയുന്നത് എന്താണ്, ഇങ്ങനെയുള്ള മൂല്യങ്ങളെ അടിസ്ഥാന അടിസ്ഥാനമാക്കിയിട്ടാണ് അതിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂസിനെ വെച്ചും മാത്രമാണ് അതിനെ വിലയിരുത്തപ്പെട്ടത്. അപ്പോ ഉപഭോഗ സമീപനത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ ശാസ്ത്രീയ ആത്മാവ് സ്വയം കേന്ദ്രിതമാണ്, അത് വിശ്വകേന്ദ്രിതമല്ല.
സ്വയം കേന്ദ്രിതം എന്ന് പറയുമ്പോൾ ആ യൂട്ടിലിറ്റിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നു, അതിനു വേണ്ടി മാത്രം അത് ഉരുവാക്കപ്പെടുന്നു, അതിന് മറ്റുള്ളവയുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ആദ്യം പറഞ്ഞിട്ടുള്ള ആത്മാവാണെങ്കിൽ ഇവിടെ ആത്മാവിന് പരമാത്മാവുമായിട്ട് കണക്ഷൻ ഉണ്ട്, പരമാത്മാവ് എല്ലാ ജീവാത്മാക്കളുമായിട്ടും കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ജീവാത്മാവ് മറ്റൊരു ജീവാത്മാവിനോട് മതിപ്പ് കാണിക്കണം, ആദരവ് കാണിക്കണം, ബന്ധമുണ്ടാകണം എന്നൊക്കെ നിഷ്കർഷയുണ്ട്. ഇവിടെ അങ്ങനെ ഒരു കാര്യമില്ല, ആർക്കും ആരോടും ഒരു കണക്ഷനുമില്ല. ഒക്കെ പ്രാദേശികമായിട്ടുള്ള തീരുമാനങ്ങളാണ്, പ്രാദേശികമായിട്ടുള്ള യൂട്ടിലിറ്റിയാണ്. അതിന്റെ ഇമ്പാക്ട് മറ്റുള്ളവയെ ബാധിക്കുന്നത് അവിടെ ഒരു വിഷയമേ അല്ല. അതാണ് സ്വയം കേന്ദ്രിതം എന്ന് പറയുന്നത്. ഇനി കുറച്ചുകൂടെ അപ്പുറത്തേക്കോ മനുഷ്യകേന്ദ്രിതമായിട്ട്. മനുഷ്യകേന്ദ്രിതം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ സമഗ്രത എന്നുള്ള കാര്യങ്ങളെല്ലാം വിട്ടു, ഉപയോ ഉപഭോഗം മാത്രം, ലാഭം മാത്രം, സ്വാർത്ഥത മാത്രം എന്നുള്ള രീതിയിലാണ് മനുഷ്യകേന്ദ്രിതം എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഉപഭോഗ സങ്കേതങ്ങളെയും ലാഭത്തെയും ഉണ്ടാക്കുവാനുള്ള മാർഗം. ഉപഭോഗ സങ്കേതങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് സൗകര്യ നമ്മുടെ സൗകര്യത്തിന്, മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള സ്വയം കേന്ദ്രിതമായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. ഒരു കാറിനെ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഒരു പുതിയ ഭക്ഷണം ഉണ്ടാക്കുന്നു. അത് ശരീരത്തിന് യോജിക്കുന്നതാണോ, അത് പ്രകൃതിക്ക് യോജിക്കുന്നതാണോ എന്നുള്ള വിഷയം നമുക്ക് അതൊന്നും വിഷയമല്ല. നമുക്ക് പുതിയൊരു സാധനം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ആ ഭക്ഷണം എന്ന് പറയുന്നത് പ്രാദേശികമായിട്ട് യോജിക്കുന്നതാണോ, കാലികമായിട്ട് യോജിക്കുന്നതാണോ, ശരീരത്തിന് യോജിക്കുന്നതാണോ, ജീവനുമായിട്ട് യോജിക്കുന്നതാണോ, സാമൂഹ്യം മാനസത്തെ കൈകാര്യം ചെയ്യുന്നതാണെന്നൊന്നും വിഷയമല്ലാതെ നമ്മൾ ആ പുതിയ ഭക്ഷണത്തെ ഉരുവാക്കി, ആ പുതിയ രുചി ഉരുവാക്കി നമ്മൾ ഉപയോഗിക്കും. പ്രത്യേകിച്ചും ഈ സിന്തറ്റിക് ഫുഡുകളൊക്കെ. സിന്തറ്റിക് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും കോംപ്ലിക്കേഷൻ മാംസഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് മാംസഭക്ഷണത്തിന്റെ തന്നെ എത്രയോ ഇരട്ടി കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന കോംപ്ലക്സ് ഫുഡാണ് സിന്തറ്റിക് ഫുഡ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ പെട്രോളിയത്തിൽ നിന്ന് എടുക്കുന്നതാണ്. പെട്രോളിയം ഈ കാർബ ഹൈഡ്രോ കാർബണുകളുടെ ഒരു വല്ലാത്ത കോമ്പിനേഷനിൽ ഉണ്ടായി വരുന്നതാണ്. അപ്പോ ആ പെട്രോളിയത്തെ ആശ്രയിച്ചുണ്ടാക്കുന്ന ഈ ഫുഡ്, സിന്തറ്റിക് ഫുഡ് എന്നുള്ളത് നമ്മുടെ നമ്മുടെ സിസ്റ്റത്തെ ബാധിക്കുന്ന, അല്ലെങ്കിൽ സിസ്റ്റത്തിലേക്ക് കയറി വരുന്ന സമയത്ത് ശരീരത്തിലേക്കും അതുപോലെ തന്നെ മനസ്സിലേക്കുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, സാമൂഹ്യ മാനസത്തെ ബാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ അറിയുന്നേ ഇല്ല. കാരണം എന്താ? നമ്മൾ സ്വയം കേന്ദ്രിതമായിട്ടാണ് ചിന്തിക്കുന്നത്, മനുഷ്യകേന്ദ്രിതമായിട്ടാണ് ചിന്തിക്കുന്നത്, പ്രകൃതി കേന്ദ്രിതമായിട്ടും സമഗ്ര കേന്ദ്രിതമായിട്ടും ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോ നമ്മളതിന്റെ യൂട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു ഡിവൈസ് ഫോർമേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രോഫിറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോ സയന്റിസ്റ്റിക് സ്പിരിറ്റ് എന്ന് പറയുന്ന, സയന്റിസം മുൻപോട്ട് വയ്ക്കുന്ന ആ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഈ അവരവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഉണ്ടാക്കിയെടുക്കാനുള്ള സങ്കേതങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുതിയ ഇങ്ങനെ കെമിക്കൽ കോമ്പിനേഷൻസ് നടത്തുന്ന സമയത്ത് ഇന്നത് നമുക്ക് കിട്ടും എന്നുള്ളത്. നമ്മൾ പ്ലസ് ടുവിന് കെമിസ്ട്രി ലാബിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഓരോ സാധനങ്ങളെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് പഠിക്കുന്നതിലൂടെ നമ്മുടെ തലയിലേക്ക് കയറാണ്. ഇങ്ങനെ നിങ്ങളത് ചെയ്യുമ്പോൾ പുതിയ സാധനങ്ങൾ ഉരുവാക്കാൻ നമുക്ക് കഴിയും നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വിധത്തിൽ ശാസ്ത്രീയമായി സാങ്കേതികമായി പുതിയൊന്നിനെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കുന്നതോടുകൂടി നമ്മുടെ ഒറിജിനൽ ഫോം നമുക്ക് നഷ്ടമാകുന്നു. ജൈവതയുടെ ഒറിജിനൽ ഫോം നഷ്ടമാകുന്നു, ജീവിതത്തിന്റെ ഒറിജിനൽ ഫോം നഷ്ടമാകുന്നു. ഈ വിധത്തിലുള്ള ലാഭത്തിലധിഷ്ഠിതമായിട്ടുള്ള കൺസ്യൂമറിസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ് ഈ സയന്റിഫിക് സയന്റിഫിക് സയന്റിസ്റ്റിക് സ്പിരിറ്റ് എന്നുള്ള ആശയം നമുക്ക് മുന്നിൽ ഇട്ട് തന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിന്നാണ്, ഈ ഒരു അവസ്ഥയിൽ നിന്നുമാണ് നമ്മൾ ഇനി പ്രകൃതിയുടെ ആത്മീയതയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ പാരമ്പര്യ ആത്മാവും ശാസ്ത്രീയ ആത്മാവും തമ്മിലുള്ള ആ വ്യത്യാസത്തെ നിങ്ങൾക്ക് ബോധ്യമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ചുകൂടെ നിരീക്ഷിക്കുക, നാളത്തെ പാഠത്തിൽ എത്തുന്നതിന് മുമ്പ് കുറെ കൂടെ നിരീക്ഷിക്കുക. ആ നിരീക്ഷണങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ പുതിയ പതുപതുപ്പുകൾ, പുതിയ കാര്യങ്ങളെ അറിയാനുള്ള, ശരിയെ അറിയാനുള്ള ഒരു ഒരു പശ്ചാത്തലം ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.